ചങ്കിലെ കാക്കി ഭാഗം ആറ്. ഇപ്പോൾ സംസാരിക്കുന്ന വൈഗയ്ക്ക് പക്വതയുള്ളതുപോലെ തോന്നി. ആ കണ്ണുകളിൽ ഒരുപാട് വേദനകൾ ഒളിപ്പിച്ചിരിക്കുന്നത് പോലെ. ഞാനൊരു ദാമ്പത്യ ജീവിതം ആഗ്രഹിക്കാത്തതുകൊണ്ട്. അവളുടെ വാക്കുകൾ എന്നിൽ അലയടിച്ചുകൊണ്ടിരുന്നു. എന്തുകൊണ്ട്? ഈ കാണുന്ന വൈഗയുടെ ഉള്ളിൽ ആരും അറിയാത്ത മറ്റൊരാളുണ്ടോ? ഞാൻ അവളെ നോക്കി. ആദ്യമായി ഞാൻ കണ്ടു ശാന്തമായി കണ്ണടച്ചിരിക്കുന്നവളെ. ആ കൺപീലികളിൽ നനവുണ്ടായിരുന്നു. ഞാൻ നിശബ്ദനായി മുന്നോട്ട് നോക്കിയിരുന്ന വണ്ടി ഓടിച്ചു. അർജുനേട്ടൻ പേടിക്കണ്ട കേട്ടോ, എപ്പോ പിരിയണമെങ്കിലും പറഞ്ഞാ മതി, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല. എന്നെ നോക്കി അവൾ ചിരിയോടെ പറഞ്ഞു. എന്നിലും വിരിഞ്ഞു ഒരു ചെറു പുഞ്ചിരി അവൾക്കായി ആദ്യമായി. ദിവസങ്ങൾ കടന്നുപോയി. പത്ത് ദിവസം കോളേജിൽ നിന്ന് അവധിയെടുത്ത ഞാൻ അഞ്ചു ദിവസം തികച്ചില്ല കോളേജിൽ പോയി തുടങ്ങി. കാരണം വീട്ടിൽ ഞാൻ മാത്രമായി. അമ്മ ഒരു കടന്ന കൃത്യനിഷ്ഠക്കാരി ആയതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് മൂന്നാം നാൾ അമ്മ സ്കൂളിൽ പോയി. കൃഷ്ണേച്ചിയും ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. കൃഷ്ണേച്ചിയും പോയി. മിതു സ്കൂളിൽ പോയി. രുദ്ര കോളേജില്. കാക്കി അറിയാലോ. ഞാനും അമ്മാവനും മാത്രം. എന്തോ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. ആ വലിയ വീട് എനിക്ക് വല്ലാത്തൊരു ഏകാന്തത സമ്മാനിച്ചു. ഗത്യന്തരമില്ലാതെ അയൽക്കാരെ തപ്പിപ്പിടിക്കാൻ ഇറങ്ങി. അപ്പോഴല്ലേ കഥ മാറിയത്. ഈ ടീച്ചറമ്മ ആരുമായിട്ട് സഹകരിക്കില്ല. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് ഈ അയൽ ഈ അയൽക്കാരെ ഒന്നും ഞാൻ കണ്ടിരുന്നില്ല. എന്നോട് ആദ്യം മിണ്ടാനൊക്കെ അവർക്ക് ഭയമായിരുന്നു. ചുരുക്കി പറഞ്ഞ വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്ന അമ്മയും ബാങ്കിൽ നിന്ന് വന്ന കൃഷ്ണേച്ചിയും കണ്ടത് ഞങ്ങളുടെ മുറ്റത്തെ മാവിലെ മാമ്പഴവും ചാമ്പയ്ക്കയും മൊത്തം പൊട്ടിച്ച് അയൽ വീട്ടിലെ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്ന എന്നെയാണ്. അമ്മയുടെ മുഖം ഇരുണ്ടു. ആ മുഖം കണ്ടപാടെ കുട്ടികൾ പല വഴിക്ക് ഓടി. അതുവരെ പുറത്തേക്ക് പോലും കാണാതെ അകത്തെ ഏതോ കോണിൽ പതുങ്ങിയിരുന്ന അമ്മാവൻ വന്ന് അമ്മയോട് എന്റെ കുറ്റം ഓരോന്നായി പറയാൻ തുടങ്ങി. ഊണും കഴിച്ച് ഒന്നുറങ്ങാൻ പോലും സമ്മതിച്ചില്ല. ടി വി വെച്ചു. പിന്നെ അയലത്തെ വീടൊക്കെ കയറി ഇറങ്ങി. കുറച്ച് ചാവാലി പിള്ളേരെയും കൂട്ടി കളിയായി. ഒടുവിൽ വീട്ടിൽ കൊണ്ടുവന്നു, വെള്ളം കൊടുത്തു. ഈ വീടിനെ ഒരു പൂരപ്പറമ്പാക്കും. എത്ര കുട്ടികൾ വളർന്ന തറവാടാണ്, ഇതുപോലൊരെണ്ണം. അങ്ങനെ അങ്ങനെ. ഈശ്വരാ, പാവം ഞാൻ. കണ്ണും തള്ളി വായും തുറന്ന് ഒറ്റ നിൽപ്പായിരുന്നു. ഈ കംസനെ ഞാൻ നിസ്സാരനായി കണ്ടല്ലോ. വൈഗ, അല്പം പക്വത കാണിച്ചൂടെ? ഞാൻ ആഗ്രഹിച്ച ഒരു മരുമകളെ അല്ല നീ. എന്നിട്ട് ഞാൻ നിന്നെ സഹിക്കുന്നത് നിനക്കൊരു മാറ്റം ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ്. ഒരമ്മയുടെ ശിക്ഷണം നിനക്ക് ലഭിച്ചിട്ടില്ല. അതിന്റെ എല്ലാ കുറവുകളും നിനക്കുണ്ട്. ഇന്ന് രാത്രി നീ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി, ആരും വരില്ല സഹായിക്കാൻ. അമ്മയുടെ കടുപ്പിച്ച സ്വരം. അമ്മ മുറിയിലേക്ക് നടന്നു. പിന്നാലെ ഞാനും ചുവടുകൾ വെച്ചു. എന്നിട്ട് മെല്ലെ തിരിഞ്ഞു വന്നു. അരിശത്തിൽ അങ്ങടിങ്ങട് ഉലാത്തുന്ന കംസന്റെ മൊബൈൽ അവിടെ മേശമേലിരിപ്പുണ്ടായിരുന്നു. അയാൾ കാണാതെ ഞാനതെടുത്ത് ഫിഷ് ടാങ്കിലിട്ടു. തിരിഞ്ഞപ്പോ കണ്ടു എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ കണ്ണുകളെ. ചിരിക്കണോ കരയണോ അതോ ഇവിടുന്ന് ഇറങ്ങി ഓടണോ എന്ന് പോലും എനിക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. കാലുകൾ മരവിച്ചു പോയി എന്ന് തോന്നി. പെട്ടെന്ന് തന്നെ അമ്മാവന്റെ ശബ്ദവും എത്തി.
നീ എത്തിയോ അർജുന? ഇപ്പൊ വന്നത് നന്നായി. നിനക്ക് ലഭിച്ചിരിക്കണത് ഒരു സഹധർമ്മിണിയല്ല, പകരം ഒരു പക്വതയും വിവേകവും ഇല്ലാത്ത, എന്തിന് നമ്മുടെ മൈഥിലിയുടെ അത്ര പോലും പക്വതയില്ലാത്ത ഒരു മരം കയറി പെണ്ണിനെയാണ്. കഷ്ടം. എന്നെ നോക്കി പുച്ഛം വാരി വിതറി കംസൻ വൈഗാപുരാണം രണ്ടാം തവണ ആരംഭിച്ചു. ഈശ്വരാ, ഞാൻ പെട്ടുവോ? അർജുനേട്ടന്റെ വകയും കൂടെ ചീത്തവിളി ഉണ്ടാവുമോ? അമ്മ അറിഞ്ഞ വീണ്ടും ആരംഭിക്കും. അച്ഛനറിയും, ചെറിയമ്മ. ആ മുഖത്തെ പുച്ഛം മനസ്സിൽ വന്നപ്പോ തന്നെ ഒരു ഊർജം വന്നു. ഓ പിന്നെ ഞാൻ കട്ടയ്ക്ക് പിടിച്ചിരിക്കും. ഇതൊരു നിസ്സാര കാര്യമല്ലേ? ഞാൻ മെല്ലെ ഒന്നും അറിയാത്ത ഭാവത്തിൽ അടുക്കളയിലേക്ക് മെല്ലെ വലിഞ്ഞു. അടുക്കളവാതിൽ മറവിൽ നിന്നപ്പോ കണ്ടു ആ വിടവിലൂടെ എന്നെ നോക്കി ഫിഷ് ടാങ്കിൽ നിന്ന് കൈയിട്ട് മൊബൈൽ എടുക്കുന്ന കാക്കിയെ. അർജുനേട്ടനാണ് മൊബൈൽ എടുക്കുന്നത്. ഒന്നും കംസന്റെ കണ്ണിൽ കാണുന്നില്ല. അവിടെ എന്റെ കുറ്റം പറച്ചിൽ തന്നെ ശരണം. കൃഷ്ണ! അതൊരു നിലവിളിയായിരുന്നു അമ്മാവന്റെ. വിളി കേട്ട് അമ്മയും കൃഷ്ണേച്ചിയും രുദ്രയും എത്തി. ഇതാരായി മഹാപാപം ചെയ്തത്? അമ്മാവനാണ്. ഇതിനാണോ ഈ വിളി? നീ ഓർക്കാണ്ട് വെച്ചപ്പോ എങ്ങാനും വീണതാവും. അമ്മയാണ്. ഇല്ല ഓപ്പേ, എനിക്ക് നല്ല നിശ്ചയുണ്ട്, മേശയിലാ വെച്ചത്, അമ്മാവൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇതാരോ മനഃപൂർവ്വം ചെയ്തതാ. വീണ്ടും അമ്മാവൻ. ഈശ്വര, മറവിരോഗം കൊടുക്കണേ, ഇല്ലാച്ചാ ഞാൻ പെടും. എന്നാലും ഞാൻ ഭീതിയോടെ കാക്കിയെ നോക്കി. മൊബൈൽ തുറന്നു ഓരോന്നായി ഇളക്കി തുടയ്ക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്. ഈ മൗനം അത്ര പന്തിയല്ലല്ലോ. അമ്മാവൻ പലരെയും സംശയിച്ചും പല നിഗമനങ്ങൾ നടത്തിയും ആ കണ്ണുകളും എന്നിലായി. എന്നെ ആകമാനം ഒന്ന് നോക്കി തലയാട്ടി. ചായ എടുക്കട്ടെ അമ്മാവാ? പാവം ഞാൻ അർദ്ധഗർഭമായി എന്നെ നോക്കി തലയാട്ടി. അർജുന, നീ ചായ കുടിച്ചോ? ഇല്ലേ വൈഗാലക്ഷ്മി കുടിപ്പിക്കും. കാക്കി എന്നെ നോക്കി. ഞാൻ നിഷ്കുഭാവത്തിൽ അടുക്കളയിലേക്ക് വലിഞ്ഞു. പിന്നെ ഞാൻ മുകളിലേക്ക് പോയതേയില്ല. രാത്രി ഭക്ഷണമുണ്ടാക്കാൻ എനിക്കറിയില്ലായിരുന്നു. അമ്മ കൽപ്പിച്ചിട്ട് മുറിയിലേക്ക് പോയി. അമ്മാവൻ വാർത്തയിലും. ഗത്യന്തരമില്ലാതെ ഞാൻ കഞ്ഞി വെച്ചു. പപ്പടം കാച്ചി, അച്ചാറും. അതും യൂട്യൂബിൽ നോക്കി. ആർക്കും കഞ്ഞി അവിടെ ഇഷ്ടമല്ലായിരുന്നു. അവിടെ രാത്രി എന്നും ചപ്പാത്തിയാണ്. എനിക്കതറിയാട്ടോ, പക്ഷേ എനിക്കുണ്ടാക്കാൻ അറിയില്ലല്ലോ. കൃഷ്ണേച്ചി ഇടയ്ക്ക് വന്ന് ഒന്ന് എത്തി നോക്കി. പാത്രമൊക്കെ ഞാൻ കഴുകിക്കോളാട്ടോ വൈകേ. ഒടുവിൽ കഞ്ഞി കുടിക്കാൻ വന്നവർ എന്നെ ദയനീയതയോടെ നോക്കി. എന്നാലും ഞാൻ വിടാൻ ഒരുക്കമല്ലായിരുന്നു. ഇന്ന് നമുക്കൊന്ന് മാറ്റി പിടിക്കാന്നേ, നല്ല തേങ്ങാപ്പാലൊഴിച്ച കഞ്ഞിയാട്ടോ. അതും പറഞ്ഞ് ഞാൻ കഴിക്കാൻ തുടങ്ങി. കാക്കിയടക്കം എല്ലാവരും എന്നെ ഒരു അത്ഭുത ജീവി പോലെ നോക്കി. തേങ്ങാപ്പാലൊഴിച്ചോ? പറഞ്ഞത് നന്നായി, ഇല്ലേൽ ആരും അറിയില്ലായിരുന്നു. അമ്മയാണ്. ഞാൻ കാര്യാക്കിയില്ല. അല്ലെങ്കിലും ഇങ്ങനത്തെ ശിക്ഷാ നടപടികൾക്ക് മുന്നേ ഈ കഞ്ഞിയുടെ രുചി ഓർക്കുന്നത് ആയമ്മയ്ക്ക് നല്ലതാ. ഒരു തേങ്ങാ ചമ്മന്തിയെങ്കിലും അരയ്ക്കായിരുന്നില്ലേ കുട്ടിയെ? അമ്മാവനാണ്. അയ്യോ പാവം.
സാരയില്ലെന്നേ, രാവിലെ രാജാവിനെ പോലെ, ഉച്ചയ്ക്ക് കുബേരനെ പോലെ, രാത്രി കുചേലനെ പോലെ കഴിക്കുന്നതാ ഉത്തമം, അറിയില്ലേ? കുചേലന് കഴിക്കാൻ പാൽക്കഞ്ഞി പോലും ഉണ്ടായിരുന്നില്ല, അറിയോ അമ്മാവാ? ഞാനാട്ടോ. അപ്പോഴാ തൊട്ടപ്പുറത്തിരുന്ന് എന്നെ ദഹിപ്പിക്കുന്ന കാക്കിയെ കാണുന്നത്. ഞാൻ ഉച്ചയ്ക്കത്തെ ചോറും കറികളും മേശപ്പുറത്ത് കൊണ്ടുവച്ചിരുന്നു. കാക്കി അതാണ് കഴിക്കുന്നത്. ഇനി ഒന്നും പറയുന്നത് ആരോഗ്യത്തിന് ഹാനികരമല്ല എന്ന തിരിച്ചറിവോടെ ഞാൻ വേഗം എഴുന്നേറ്റു. പിന്നാലെ അമ്മയുടെയും മറ്റും മുറുമുറുക്കൽ കേൾക്കാമായിരുന്നു. ഞാൻ എന്റെ പാത്രം കഴുകി വെച്ചു. പിന്നാലെ പാത്രങ്ങൾ വന്ന് നിറഞ്ഞു. ഒപ്പം കൃഷ്ണേച്ചിയും രുദ്രയും ഉണ്ടായിരുന്നു. നല്ല കഞ്ഞിയായിരുന്നു ഏട്ടത്തി. രുദ്രയാണ്. സത്യം പറഞ്ഞാൽ മതിട്ടോ എന്റെ രുദ്രക്കുട്ടി. ഞാൻ അവളുടെ താടിയിൽ പിടിച്ചു. വൈക പൊയ്ക്കോളൂ, ഇനി ഒന്നുമില്ലാലോ. കൃഷ്ണേച്ചിയാണ്. അവിടെ ചുറ്റിപ്പറ്റി നിന്നിട്ടും ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. മുകളിലേക്ക് എല്ലാവരും പറഞ്ഞു വിട്ടു. മുറിയിലേക്ക് തലയിട്ട് നോക്കിയപ്പോൾ അവിടെ അർജുനേട്ടൻ ഉണ്ടായിരുന്നില്ല. പിന്നെ താമസിച്ചില്ല. അർജുനേട്ടൻ വരുന്നതിന് മുന്നേ ഉറങ്ങണം. വേഗം കുളിച്ച് വേഷം മാറി ഇറങ്ങിയപ്പോൾ കണ്ടു വാതിലടച്ച് കുറുകെ കസേരയുമിട്ട് കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുന്ന കാക്കിയെ. പെട്ടു പെട്ടു. ഞാനൊന്ന് ചിരിച്ചു നോക്കി. ഒരു രക്ഷയില്ല, ഒരയവുമില്ല ആ മുഖത്തിന്. സോറി, ഞാൻ അറിയാതെ. എന്തോ കേട്ടില്ല. അറിയാതെയോ? ആർക്ക്? ഈശ്വര, ഇയാൾ എൻ്റെ അടുത്ത് പോലീസ് മുറ എടുക്കുവാണല്ലോ, നാണം കെടുവോ? മോളിങ് വന്നേ. ഞാൻ സംശയിച്ച് അവിടെ തന്നെ നിന്നു. അർജുനേട്ടൻ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എൻ്റെ കൈ പിടിച്ചു. കൃഷ്ണ, ഇയാൾ എൻ്റെ കൈ പിടിച്ച് തിരിക്കുവോ? അപാര ബലമാണ് അയാളുടെ കൈക്ക്, നിലവിളിക്കാനും പറ്റില്ലല്ലോ. മെല്ലെ എൻ്റെ കൈയെടുത്തു. കയ്യിലെ ഓരോ വളകളും നോക്കി. ഞെട്ടിച്ചു കളഞ്ഞു കാക്കിയുടെ അടുത്ത ഡയലോഗ്. പൊന്നല്ലേ വളകള്? ഉം. ഞാൻ തലയാട്ടി. മെല്ലെ ഒരെണ്ണം ഊരിയെടുത്തു. അമ്മാവന്റെ നീ നശിപ്പിച്ച മൊബൈലും ഇനി പുതിയത് വാങ്ങാനും കൂടെ ഈ വള തന്നെ ധാരാളം. ഇനി അതും മോള് നശിപ്പിക്കുകയാണെങ്കിൽ അടുത്ത വള. അങ്ങനെ ഇവിടെ നിന്ന് നശിപ്പിക്കപ്പെടുന്ന ഓരോന്നിനും ഓരോ വളകളായി നഷ്ടപ്പെടും. വള പുള്ളി ഭദ്രമായി അലമാരയിൽ വെച്ച് പൂട്ടി. ഞാൻ ചുണ്ടും കുറിപ്പിച്ച് നിന്നു. എന്നാലും ഒരുപാട് ആശ്വാസം ഉണ്ടായിരുന്നു. പോലീസാണെങ്കിലും വഴക്കാളിയല്ല. വൈക കോളേജിൽ പോയി തുടങ്ങിക്കോളൂ കേട്ടോ, എനിക്ക് എന്നും രാത്രി കഞ്ഞി കുടിക്കാൻ വയ്യ, അതുകൊണ്ടാ. പുറത്തേക്കുള്ള വാതിൽ തുറക്കുമ്പോൾ അർജുനേട്ടൻ പറഞ്ഞു, അതിന് ഇയാൾ ചോറല്ലേ കഴിച്ചത്? തിരിഞ്ഞെന്നോടായി പറഞ്ഞു, ആ കുട്ടികൾക്ക് കൃഷ്ണയ്ക്കും രുദ്രയ്ക്കും കഞ്ഞി ഇഷ്ടമല്ലാട്ടോ, അവർക്കെന്നല്ല ആർക്കും ഇഷ്ടമല്ല. അതും പറഞ്ഞ് അർജുനേട്ടൻ പുറത്തേക്കിറങ്ങി. ഒരല്പനേരം കുഞ്ഞൂട്ടനോടൊപ്പം ഇരുന്നിട്ടേ വരുള്ളൂ. അർജുനേട്ടൻ വരുന്നതുവരെ ഞാനും ഉറങ്ങാറില്ല. കാരണം എനിക്ക് പേടിയാണ്. കുട്ടിക്കാലം, കൗമാരം, യൗവനം ഒക്കെ ഈ ഭയത്തിലായിരുന്നു എൻ്റെ ഉറക്കം. ഇപ്പൊ കുറച്ച് മാറ്റമുണ്ട്. കോളേജിൽ പോയി തുടങ്ങിയതോടെ ജീവിതം പെട്ടെന്ന് തന്നെ ഒരു ഒഴുക്കായി മുന്നോട്ട് പോയി. രാവിലെ ഉറക്കം എഴുന്നേൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ അടുക്കളയിൽ കുളിച്ചെത്തുമ്പോൾ ഏഴര കഴിയും കേട്ടോ. എന്നും അമ്മയുടെ വക ശകാരമുണ്ട്. ഒടുവിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, എട്ടര കഴിഞ്ഞ് എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി പത്ത് മണിക്ക് കോളേജിലെത്തിയിരുന്ന എനിക്കിപ്പോ നല്ല മാറ്റമുണ്ടമ്മേ. ഇപ്പോഴാ ഞാൻ ഫസ്റ്റ് അവറൊക്കെ കാണുന്നേ.
മിതുക്കുട്ടിയും ഞാനും രുദ്രയും വൈകിട്ട് അമ്പല സന്ദർശനമുണ്ട്. അതിലാണ് ഞങ്ങളുടെ സന്തോഷം. അമ്പലത്തിലൊക്കെ പോകുന്ന വഴി, അത് നേരായ വഴിയാവില്ല, പല കാട്ടിലും മേട്ടിലും ഒക്കെ. പകലെനിക്ക് പേടിയില്ലല്ലോ. പിന്നെ അവൾമാർക്കൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു. അത് ഞാൻ വന്നപ്പോൾ തീർന്നു. വഴിയിലെ മിഠായികളും പരിപ്പോടയും ചായയും സിപ്പപ്പും ഐസും പഞ്ഞിമിഠായിയും ഒക്കെ അവരുടെ ജീവിതത്തിലേക്ക് വന്നത് ഞാൻ വന്നതിൽ പിന്നെയാണ്. കാരണം ടീച്ചറമ്മ ഭയങ്കര ആരോഗ്യ സംരക്ഷണമാണ്. പച്ചക്കറി പോലും ഞങ്ങളുടെ തൊടിയിലെ മാത്രമേ കഴിക്കാറുള്ളൂ. ബേക്കറി ഒന്നും വാങ്ങാറില്ല, എല്ലാം വീട്ടിലുണ്ടാക്കാറുള്ളൂ. പിന്നെ ചിക്കൻ നാടൻ മാത്രം വല്ലപ്പോഴും വാങ്ങാറുള്ളൂ. മീൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങും. കാക്കയ്ക്ക് ഇതൊന്നും വിഷയമല്ല. കൃത്യമായി പ്രാതൽ കഴിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി സമയമൊക്കെ വന്നാൽ വന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്ത് കൊടുത്താലും കഴിച്ചോളും. ഭക്ഷണത്തോട് വലിയ ഭ്രമമൊന്നുമില്ല. എന്നാൽ വിശപ്പിന് ആഹാരം. പിന്നെ അമ്മയ്ക്ക് മോനെ ലേശം ഊട്ടൽ കൂടുതലാണ്. മോന് മാത്രം മീൻ വറുത്തത്, ബാക്കി ആർക്കും ഇല്ല. ചിലപ്പോ അമ്മാവനുണ്ടാവും. എന്നാൽ കാക്കി പലപ്പോഴും ആ മീൻ എടുക്കാതിരിക്കാറുണ്ട്. ചിലപ്പോ അന്ന് പറഞ്ഞതുപോലെ കൃഷ്ണയ്ക്കും രുദ്രയ്ക്കും ആവാം. ജനിച്ച കാലം തൊട്ട് എല്ലാം സ്വയം എടുത്ത് കഴിച്ച് ശീലിച്ച ഞാൻ ധാരാളമുള്ള കറികൾ മാത്രമേ എടുക്കാറുള്ളൂ. അതുകൊണ്ട് വറുത്ത മീൻ ഞാൻ എടുക്കാറില്ല. എന്നാലും പെൺകുട്ടികളെ തഴഞ്ഞ് ആൺമക്കൾക്ക് വറുത്ത മീൻ കൊടുക്കുന്ന രീതി എനിക്ക് ചോദ്യം ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി. മാത്രമല്ല ചില അവസരങ്ങളിൽ പ്രവൃത്തിയാണ് ഉത്തമം എന്ന് തോന്നി. ആരോടും അനുവാദം ചോദിക്കാതെ തന്നെ ഞാൻ ആദ്യമായി വറുത്ത മീൻ മിഥുവിനും രുദ്രയ്ക്കും കൃഷ്ണയ്ക്കും വിളമ്പി. എന്താ വൈക ഇത്? അപ്പോ അർജുനനോ? അമ്മാവനും കഴിച്ചിട്ടില്ല. ആണുങ്ങൾക്കല്ലേ ആദ്യം. അമ്മയാണ്. എന്നും വറുത്ത മീൻ കഴിച്ചാൽ കൊളസ്ട്രോളും ബി പി ഒക്കെ വരും. നമ്മുടെ കുടുംബത്തിലെ ആണുങ്ങളുടെ ആരോഗ്യം നമ്മളല്ലേ അമ്മയെ നോക്കാൻ, അല്ലേ അമ്മാവാ? പുള്ളി എന്നെ ദയനീയതയോടെ നോക്കി യാന്ത്രികമായി തലയാട്ടി. കണ്ടോ, അമ്മാവനെല്ലാം മനസ്സിലായി. ഇനി മുതൽ എല്ലാവരും ഒരുപോലെ കഴിച്ചാൽ ആർക്കും കൊളസ്ട്രോളും വരില്ല. എല്ലാവരുടെ കൊതിയും തീരുകയും ചെയ്യും. ആണായാലും പെണ്ണായാലും മനസ്സിലെ കൊതിയും വിശപ്പും ആഗ്രഹവും ക്ഷീണവും ഒന്നാ അമ്മേ. അമ്മ എന്നെ തന്നെ ദേഷ്യത്തോടെ നോക്കി ചോദിച്ചു, കുട്ടി എന്നെ തിരിച്ച് പഠിപ്പിക്കുവാണോ? അത് എന്റെ പെൺമക്കളുടെ മുന്നിൽ വെച്ച്? അമ്മയുടെ മുഖം ദേഷ്യം കൊണ്ട് മുറുകുന്നുണ്ടായിരുന്നു. അല്ല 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 അമ്മേ, ഞാൻ ശരിയെന്ന് തോന്നിയത് പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇത് ഞാൻ മനസ്സിൽ വെച്ച് പെരുമാറുന്നതിനേക്കാളും നല്ലത്. ഒരുപാട് വിശദീകരിക്കേണ്ട വൈഗാലക്ഷ്മി. എന്റെ ഓപ്പയെയും മക്കളെയും തമ്മിലടുപ്പിച്ച് ഈ വീടിന്റെ ഭരണം ഒറ്റയ്ക്കങ്ങ് എടുക്കാന്നാവും ഭാവം. ഉദയന്റെ മോള് ഇത്ര കുടിലത നിറഞ്ഞവളാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അമ്മാവനാട്ടോ പകച്ചുപോയി എന്റെ ബാല്യം. ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ഞാനെന്താ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണോ? അടുത്തത് അമ്മയുടെ ഊഴമായിരുന്നു. ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് എന്റെ അർജുനനെ എന്നിൽ നിന്നും അകറ്റാൻ എന്തെങ്കിലും ഭാവം ഉണ്ടെങ്കിൽ അതാ ഇവിടെ കളഞ്ഞോണം. അതും പറഞ്ഞ് അമ്മ വെട്ടിത്തിരിഞ്ഞു പോയി. അമ്മാവൻ ഇപ്പൊ പോകുമെന്ന് കരുതിയ ഞാൻ വിഡ്ഢി. അവിടെ ഇരുന്ന് ബാക്കി ചോറും കൂടി ഒരു പോർക്കളം കണക്ക് മേശമേൽ തെറിപ്പിച്ച് കഴിച്ചുപോയി. ഭാഗ്യത്തിന് കാക്കിയുണ്ടായിരുന്നില്ല അന്ന്. ഇതൊക്കെ കണ്ട് വറുത്ത മീനും നോക്കി ദയനീയതയോടെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. എന്നെയും മീനിനെയും മാറി മാറി നോക്കുന്നുണ്ട്. കൃഷ്ണേച്ചി വറുത്ത മീൻ തിരിച്ച് പ്ലേറ്റിലേക്ക് വെച്ച് മെല്ലെ എഴുന്നേറ്റു. എനിക്കത് കണ്ടപ്പോൾ പിരിയഴിയാൻ തുടങ്ങി.
കൃഷ്ണ അവിടെ ഒന്നിരുന്നേ. ഞാനാട്ടോ. എന്റെ കൃഷ്ണ എന്ന സംബോധനയിൽ തന്നെ ആശാത്തി കണ്ണു മിഴിച്ച് നോക്കുന്നുണ്ട്. ഞാൻ ആരാ കൃഷ്ണയുടെ? അത് ഏട്ടന്റെ ഭാര്യ. ഞാൻ പുരുകം ചുളിച്ചു നോക്കിയതും എന്റെ ഏട്ടത്തി ആണല്ലോ. ആ മീൻ മുഴുവനും കഴിച്ചിട്ട് പോയാ മതി. എന്നെ നോക്കി തലയാട്ടി മൂന്നും കൂടി കഴിച്ചു. അല്ല പിന്നെ ഇവളുമാർക്ക് വേണ്ടിയാ ചീത്ത കേട്ടത്, എന്നിട്ട് കഴിക്കാണ്ട് പോവാനോ? ഞാനും എന്റെ ഊണ് കഴിച്ചു. അമ്മയുടെ പ്ലേറ്റിലെ ചോറ് ബാക്കിയായിരുന്നു. അമ്മയെ ഞാൻ വിളിച്ചു ചോറുണ്ണാൻ. എന്നോട് മിണ്ടിയില്ല. ഞാൻ ക്ഷമ പറയണമെന്നാണെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പോഴും മൗനം തന്നെ. ഒടുവിൽ ഞാൻ മുറിയിലേക്ക് വന്നു. രാത്രി അർജുനേട്ടൻ വന്നപ്പോൾ അമ്മാവൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അർജുനേട്ടൻ അമ്മയെ നിർബന്ധിച്ച് വിളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു. മുറിയിൽ വന്ന് എന്നോട് അതേപ്പറ്റി എന്തെങ്കിലും സംസാരിക്കുമെന്ന് കരുതി. പക്ഷെ അതുണ്ടായില്ല. സ്വന്തം എന്ന് തോന്നുന്ന ആളാണെങ്കിലല്ലേ ഒരു വിശദീകരണം ചോദിക്കേണ്ടതുള്ളൂ. അപരിചിതർ തമ്മിൽ എന്ത് വിശദീകരിക്കാൻ, അതിന്റെ ആവശ്യമില്ല. എന്നാണെങ്കിലും പിരിയേണ്ടവർ. എന്നാലും എന്തോ ഉള്ളിലൊരു വേദന. വെറുതെ തോന്നുന്നതാവും. അർജുനേട്ടൻ കുളിക്കാൻ കയറിയപ്പോൾ ഞാൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങി മുന്നിലെ മുഖപ്പിൽ വന്നിരുന്നു. പുറകിലെ മുഖപ്പിലാണ് കുഞ്ഞൂട്ടനുള്ളത്. വൃക്ഷങ്ങളും. ഞാൻ അങ്ങോട്ട് പോകാറില്ല. വെറുതെ മാനത്തെ നക്ഷത്രങ്ങളെ നോക്കിയിരുന്നു. രാത്രി വൈകിക്ക് എന്നും അവരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നിലൂടെ ഒരു ഇളം കൈ വന്ന് എന്നെ ചേർത്ത് പിടിച്ചു. തിരിഞ്ഞപ്പോൾ കണ്ടു രുദ്രയാണ്. പേടിപ്പിച്ചല്ലോ പെണ്ണെ നീ. അതെന്താ ഏട്ടനാണെന്ന് വിചാരിച്ചോ? അത് കേട്ടപ്പോൾ ഞാൻ പൊട്ടിച്ചിരിച്ചു. കാരണം ഒരിക്കലും അങ്ങനൊരു സംശയം ഒരു കാലത്തും എനിക്കുണ്ടാവില്ല. പിന്നെ നിന്റെ ഏട്ടനൊരു ഋഷിശൃംഗനല്ലേ? ആര് പറഞ്ഞു? സുഭദ്രേച്ചിയായിട്ട് മുട്ടം പ്രണയായിരുന്നില്ലേ? കണ്ണും കണ്ണും നോക്കലും. ഈശ്വരാ, ഒന്ന് കാണേണ്ടതായിരുന്നു. നമ്മളും പ്രണയിച്ചു പോവും. എന്റെ ഹൃദയത്തിലേക്ക് ഒരു കുഞ്ഞു മുള്ളുകൊണ്ടതുപോലെ സുഭദ്ര. എന്റെ കൺമുന്നിലേക്ക് അന്ന് കല്യാണത്തിന് ഞാൻ കണ്ട അതിസുന്ദരിയായ പെൺകുട്ടി തെളിഞ്ഞു വന്നു. അവളുടെ കണ്ണുകളിൽ ഒരു നഷ്ടപ്രണയം ഉണ്ടായിരുന്നു. അറിയില്ല, എന്നാൽ അർജുനേട്ടന്റെ കണ്ണുകളിൽ അതുണ്ടായിരുന്നു, നഷ്ടപ്രണയം. എന്നെ അത്ഭുതത്തോടെ നോക്കിയ പെൺകുട്ടി. യാത്ര പറയുമ്പോഴും അവൾ ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിരുന്നു. എന്നാലും ഈ ഏട്ടത്തിയാണ് എനിക്കിഷ്ടായത്. ശരിക്കും ഈ വീടിന് വേണ്ടിയിരുന്നതും ഈ ഏട്ടത്തിയാട്ടോ. അർജുനേട്ടനും ഇഷ്ടാവും ഏട്ടത്തിയെ, നോക്കിക്കോ. അതും പറഞ്ഞ് അവൾ എന്റെ കവിളിൽ ഒരു ഉമ്മ നൽകി. ഗുഡ് നൈറ്റ് മോളെ. അവൾ കടന്നുപോയെങ്കിലും ഞാൻ ആ നിൽപ്പ് തുടർന്നു. എന്തിനോ വേണ്ടി എന്റെ കണ്ണു നിറഞ്ഞിരുന്നു. ഒപ്പം അർജുനനും അവരുടെ പ്രണയകാലവും നിറഞ്ഞിരുന്നു. എന്തിന് അറിയില്ല. കിടക്കുന്നില്ലേ? അർജുനേട്ടനാണ്. രുദ്ര പോയിട്ടും ഏറെ നേരം പിന്നിട്ടിരിക്കുന്നു എന്ന് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. ഇത്രയ്ക്ക് ആത്മാർത്ഥമായി സ്നേഹിച്ചെങ്കിൽ പിന്നെന്താ അവരൊന്നിക്കാഞ്ഞത്? ആ ചിന്ത എന്റെ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നു. അർജുനേട്ടനൊപ്പം മുറിയിൽ കയറി വാതിലടയ്ക്കുമ്പോൾ കേട്ടു അർജുനേട്ടന്റെ പരിഹാസം. രുദ്രയെ കയ്യിലെടുത്തു അല്ലേ? എനിക്ക് ആരെയും കയ്യിലെടുക്കാനുള്ള വിദ്യ അറിയില്ല അർജുനേട്ടാ. എങ്കിൽ ഞാൻ ആദ്യം എന്റെ ചെറിയമ്മയും ഇവിടുത്തെ അമ്മയും എടുത്തേനെ. ഞാൻ ഇങ്ങനെയാണ്. എന്നെ തന്നെ നോക്കി നിൽക്കുന്ന അർജുനേട്ടന്റെ കണ്ണുകളോട് ആദ്യമായി എനിക്ക് കൗതുകം തോന്നി.
ഇങ്ങനെ എൺപത് കാലഘട്ടങ്ങളിലെ പോലെ ഇന്നും ജീവിച്ചു പോകുന്ന ആ കുടുംബത്തിലേക്ക് മിതുക്കുട്ടിയുടെയും രുദ്രയുടെയും അതിയായ കൊതിയും ആഗ്രഹവും കണ്ട് മനസ്സലിഞ്ഞ് ഞാൻ അവർക്കൊരു സാധനം വാങ്ങിക്കൊണ്ടുവന്നു കോളേജിൽ നിന്ന് വന്നപ്പോൾ. ആരും അറിയാതെ. എന്താ സാധനം എന്നല്ലേ, നമ്മുടെ മിതുവിന്റെ ഭാഷയിൽ പറഞ്ഞാ നമ്മൾ കുളിക്കുന്ന ഷവറില്ലേ, അതുപോലൊരു സാധനം. ചിക്കനൊക്കെ ഉണ്ട്, എനിക്കിഷ്ടാണമ്മായി, പ്ലീസ് ഒന്ന് വാങ്ങിത്തരുവോ? ആ, അതാണ് സാധനം, ഷവർമ്മ. അങ്ങനെ കോളേജിൽ നിന്ന് ഷവർമ്മയുമായി ഞാൻ ആ ടീച്ചറമ്മയുടെ മാളികയിലേക്ക് കാലുകൾ വെച്ചതേയുള്ളൂ. തംസനങ്ങ് വരവേറ്റു. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.